എന്തിനാണ് നാം ദേവാലയത്തിൽ കൂടി വരുന്നത്? ഒരു പ്രധാന കാരണമുണ്ട്. പ്രാർത്ഥിക്കുവാനല്ല, അത് വീട്ടിലിരുന്നാലും പ്രാർത്ഥിക്കാം. കൂടി വരുവാനല്ല, കൂടി വരുവാൻ ഒരുപാട് സ്ഥലമുണ്ട്. നാം ദേവാലയത്തിൽ വരുന്നതിൻ്റെ ഒരേ ഒരു കാരണം ദൈവത്തെ ഭക്ഷിക്കുവാനും കുടിക്കുവാനുമാണ്. ഈ ലോകത്തിൽ മറ്റൊരിടത്തും നിങ്ങൾക്ക് ദൈവത്തെ ഭക്ഷിക്കുവാനും കുടിക്കുവാനും സാധ്യമല്ല. എന്തിനാണ് നാം ദേവാലയത്തിൽ കൂടി വരുന്നത്? ഒരു പ്രധാന കാരണമുണ്ട്. പ്രാർത്ഥിക്കുവാനല്ല, അത് വീട്ടിലിരുന്നാലും പ്രാർത്ഥിക്കാം. കൂടി വരുവാനല്ല, കൂടി വരുവാൻ ഒരുപാട് സ്ഥലമുണ്ട്. നാം ദേവാലയത്തിൽ വരുന്നതിൻ്റെ ഒരേ ഒരു കാരണം ദൈവത്തെ ഭക്ഷിക്കുവാനും കുടിക്കുവാനുമാണ്. ഈ ലോകത്തിൽ മറ്റൊരിടത്തും നിങ്ങൾക്ക് ദൈവത്തെ ഭക്ഷിക്കുവാനും കുടിക്കുവാനും സാധ്യമല്ല. ഇഗ്നാത്തിയോസ് നൂറോനോ എഫേഷ്യൻസ് എന്ന ലേഖനത്തിൽ എഴുതുന്നു, ദേവാലയത്തിൽ ഇല്ലാത്തവർക്ക് ദൈവത്തിൻ്റെ അപ്പം ലഭ്യമല്ല. അപ്പോൾ നാം ദേവാലയത്തിൽ വരുന്നതിൻ്റെ പരമപ്രധാനമായ കാരണം ദൈവത്തെ ഭക്ഷിക്കുവാനും കുടിക്കുവാനുമാണ്. എന്നാൽ എത്ര പേർ ഇത് ചെയ്യുന്നുണ്ട്? ദൈവത്തെ ഭക്ഷിക്കുവാനുള്ള ഈ മഹാഭാഗ്യം